ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ കാണാം, ജാഅ റജുലുൻ, ഒരു സഹാബി ഒരിക്കൽ പ്രവാചകന്റെ തിരുഹലറത്തിൽ വന്നു. എന്നിട്ട് ചോദിച്ചു, മൻ അഹക്കുന്നാസി ബിഹുസ്നി സഹാബതി യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, ജനങ്ങളിൽ ഏറ്റവും നല്ല പെരുമാറ്റം, സുഹബത്ത്, ബെസ്റ്റ് സർവീസ് ഞാൻ ആർക്കാണ് കാഴ്ചവെക്കേണ്ടത്? അവിടെന്ന് പറഞ്ഞു, ഉമ്മുക, നിന്റെ ഉമ്മയോട്. വീണ്ടും ആ സ്വഹാബി ചോദിച്ചപ്പോൾ മുത്തുനബി പറഞ്ഞു, ഉമ്മുക, നിന്റെ ഉമ്മയ്ക്ക്. വീണ്ടും ചോദിച്ചപ്പോൾ അവിടെന്ന് പറഞ്ഞു, ഉമ്മുക, നിന്റെ ഉമ്മയോട്. വീണ്ടും ആ സ്വഹാബി ചോദിച്ചപ്പോൾ അവിടെന്ന് പറഞ്ഞു, അബാക, നിന്റെ ഉപ്പയ്ക്ക്, നിന്റെ പിതാവിനോടാണ്. ഒന്നും രണ്ടും മൂന്നും സ്ഥാനം ഇസ്ലാം കൊടുത്തിരിക്കുന്നത് മാതാവിനാണ്. അവൾ അതിന് അർഹയുമാണ്. ഇത് നീതിയാണ്, അനീതിയല്ല, നീതിയാണ്. ഓ, വാപ്പമാർക്ക് മുഖം ആ പഴയ ഒരു ഒരു വാട്ടം കാണുന്നു മുഖത്തൊക്കെ. ഓ, ഞങ്ങള് സൂപ്പർ പവറായിട്ട് വീട്ടിൽ വിലസുകയായിരുന്നു. ഷമ്മാസ് ഉസ്താദ് വന്നു കഴിഞ്ഞ് ഞങ്ങളുടെ സ്ഥാനമൊക്കെ ഉമ്മാക്ക് കൊണ്ടുപോയി കൊടുത്തു. ഞാനല്ല, മുത്തുനബിയാ പറഞ്ഞത്. ആരാണ് ഉമ്മ എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. പ്രിയപ്പെട്ട ഉമ്മയ്ക്ക് മൂന്ന് ഹക്കുണ്ട്, ഉപ്പയ്ക്കൊരു ഹക്കാണ്. ഇമാം ഖുർത്തുബി പരിശുദ്ധ ഖുർആൻ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പറയുകയാണ്, ഉമ്മയാണ് മൂന്ന് ത്യാഗങ്ങൾ ചെയ്തത്. ഒന്ന്, ഉമ്മയാണ് ഹംല നിർവഹിച്ചത്, ഉമ്മയാണ് വളഉം നിർവഹിച്ചത്, പ്രസവവേദന അനുഭവിച്ചത്, ഉമ്മയാണ് റളാഉം ഏറ്റെടുത്തത്, മുലകുടി നടത്തിയതും ഉമ്മയാണ്. ഈ മൂന്ന് അവകാശങ്ങളുള്ളത് കൊണ്ടാണ് ഉമ്മയ്ക്ക് മൂന്ന് മഹത്വമെന്ന് ഇമാം ഖുർത്തുബി വിശദീകരിക്കുകയാണ്. ഹംല്, വളഅ, റളാഅ. ഹംല് എന്ന് പറഞ്ഞാൽ ഗർഭം ധരിച്ചത് ഉമ്മച്ചിയാണ്. ഒരു സ്ത്രീ ഈ ദുനിയാവിൽ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വേദനയാണ് പ്രസവ വേദന. പണ്ട്, ഇപ്പൊ അല്ലാട്ടോ, ഇപ്പൊ കീറുക, കീറിയെടുക്കുകയാണ് ഇപ്പോ. ഇപ്പൊ വലിയ അഭിമാനമാ പെണ്ണുങ്ങൾക്ക്. ഈയിടെ ഒരു പെണ്ണ് വേറൊരു പെണ്ണിനോട് പറയുന്ന കേട്ടു, ഡീ എനിക്ക് രണ്ട് പിള്ളേർ, രണ്ടും സിസേറിയനായിരുന്നു. ആ എവിടെ? അത് അങ്ങ് ദൂരത്ത് വലിയ ഏതെങ്കിലും ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെ പേരും പറയും. അപ്പൊ ഇപ്പൊ കീറലാണ്.
നമ്മൾ വീട്ടിൽ ഏഴ് മക്കൾ അല്ലെ പത്ത് മക്കൾ, നമ്മളായപ്പോഴോ നമുക്ക് രണ്ട് കുഞ്ഞുങ്ങൾ അല്ലേ? ഇന്നലെ ഒരു ലോറിയുടെ പുറകെ എഴുതിയിരിക്കുന്ന കണ്ടു, വി ടു അവേഴ്സ് ടു, നമ്മൾ രണ്ട് നമുക്ക് രണ്ട്. ഇനി കുറച്ച് കഴിയുമ്പം വായിക്കേണ്ടി വരും, നമ്മളൊന്ന് നമുക്കൊന്ന്. ചൈനയിൽ ഇപ്പൊ അങ്ങനെയാ. ലോകത്തേറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ചൈനയിലാ, നൂറ്റി മുപ്പത് കോടി. തൊട്ട് പുറകിൽ നമ്മുടെ ഈ ഇന്ത്യ രാജ്യമുണ്ട്. അവിടെ ഗവൺമെന്റ് നിയമം കൊണ്ടുവന്നു, ഒരു കുഞ്ഞു മതി. അപ്പൊ പിന്നെ ദമ്പതിമാര് തീരുമാനിച്ചു, എന്നാ പിന്നെ ആദ്യത്തെ കൺമണി ആണായിരിക്കണം, അത് മോനാവട്ടെ. അപ്പൊ പെൺപിള്ളേർ എന്ത് ചെയ്യാൻ തുടങ്ങി? വയറ്റിലിട്ട് തന്നെ കൊല്ലാൻ തുടങ്ങി. ബോർഡ് വെച്ചിരിക്കുന്നു. എന്താ ബോർഡ്? ഇപ്പോൾ അയ്യായിരം മുടക്കുക, ഭാവിയിൽ അഞ്ചു ലക്ഷം ലാഭിക്കുക. ഭ്രൂണം പെണ്ണിന്റേതാണെങ്കിൽ അതാ അതാ തൊട്ട് പിന്നിലെ ഓടയിലൂടെ രക്തമായി ഒഴുകിപ്പോകുന്നു അവൾ. ഭ്രൂണം വളർച്ചയെത്തുന്നതിന് മുമ്പ് തന്നെ ലിംഗനിർണയം നടത്തി പെൺകുഞ്ഞിനെ ഗർഭാശയത്തിലിട്ട് കൊല്ലുന്നു ആധുനിക ലോകം. കുറച്ചും കൂടി ഭേദമായിരുന്നു ഡാർക്ക് ഏജിലെ അറബികൾ. കാരണം പെണ്ണ് ജനിച്ച് കുറച്ച് നാള് കഴിഞ്ഞ് ബാല്യം കഴിഞ്ഞിട്ടാണ് കുഴിച്ചു മൂടിയിരുന്നത്. ഒന്ന്, ഈ ലോകം കാണാനുള്ള സ്വാതന്ത്ര്യം പെൺകുഞ്ഞുങ്ങൾക്ക് അന്നുണ്ടായിരുന്നു. ഇത് ലോകം കാണുന്നതിന് മുമ്പ്, ജനിക്കുന്നതിന് മുമ്പ് തന്നെ കൊല്ലുകയാണ്. എന്തൊരു ക്രൂരതയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇസ്ലാം ഉമ്മയ്ക്ക് മൂന്ന് സ്ഥാനം, ഉപ്പയേക്കാൾ മൂന്ന് സ്ഥാനം അംഗീകരിച്ചു കൊടുത്തതാണ്. നോക്കൂ, ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, ഉമ്മ അനുഭവിക്കുന്ന ഈ ത്യാഗങ്ങൾ ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ലുഖ്മാനിൽ അള്ളാഹു പറയുന്നു,
ووصينا الإنسان بوالديه حملته أمه وهنا على وهن وفصاله في عامين أن اشكر لي ولوالديك إلي المصير.
നാം വസിയത്ത് ചെയ്യുന്നു, കൽപ്പിക്കുന്നു.
വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യണമെന്ന്. ഹമലത്തുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ, അവന്റെ മാതാവ് അവന് ഗർഭം ചുമന്നു, ദുരിതത്തിന്റെ മേൽ ദുരിതം സഹിച്ചുകൊണ്ട്.
വഹ്നൻ അലാ വഹ്ൻ.
വഫിസാലുഹു ഫീ ആമൈൻ. അവന്റെ മുലകുടി വേർപെടുത്തിയത് രണ്ട് കൊല്ലത്തിലാണ്. അനിഷ്കുർലി, അള്ളാഹു കൽപ്പിക്കുകയാണ്, നീ എനിക്ക് നന്ദി ചെയ്യണം. വലിവാലിദൈ, നിന്റെ മാതാപിതാക്കൾക്കും നന്ദി ചെയ്യണം.
നീ എനിക്ക് ശുക്ർ ചെയ്യണം, നിന്റെ മാതാപിതാക്കൾക്കും ശുക്ർ ചെയ്യണം. ഇവിടെ അള്ളാഹു എടുത്തു പറഞ്ഞു, ഹമലത്ഹു ഉമ്മുഹു വഹനൻ അലാ വഹൻ. നോക്കൂ, അഹ്കാഫിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, അങ്കബൂത്തിലും അള്ളാഹു പറഞ്ഞിട്ടുണ്ട് ഇതേ ആശയം.
ഹമലത്ഹു ഉമ്മുഹു കുർഹൻ വവളഅത്ഹു കുർഹാ. നിന്നെ മാതാവ് ഗർഭം ചുമന്നു, കുർഹൻ, ബുദ്ധിമുട്ട് സഹിച്ചുകൊണ്ട്. വവളഅത്ഹു കുർഹാ, ഉമ്മ നിന്നെ പ്രസവിച്ചു, കുർഹാ,
ദുരിതം സഹിച്ചുകൊണ്ട്. കണ്ടോ? അത് കഴിഞ്ഞ് പിന്നെ രണ്ട് വർഷം മുലപ്പാല് കൊടുത്തതു. ഉമ്മ കുഞ്ഞിന് മുലപ്പാല് കൊടുക്കണം, അമ്മിഞ്ഞപ്പാല് കൊടുക്കണം എന്ന് പറഞ്ഞ വേദമാണ് ഖുർആൻ. പരിശുദ്ധ ഖുർആനിലെ അൽ ബഖറ അധ്യായത്തിൽ കാണാം,
വൽവാലിദാതു യുർളിഅന ഔലാദഹുൻ. ഉമ്മമാർ യുർളിഅന, അവർ പാല് കൊടുക്കണം, ഔലാദഹുൻ, അവരുടെ മക്കൾക്ക്, ഹൗലൈനി കാമിലൈൻ,
പൂർണ്ണമായ രണ്ട് വർഷം, പൂർണ്ണമായ രണ്ട് വർഷം. അള്ളാഹു പറയുക, ഇത് നിർബന്ധമായ കൽപ്പനയല്ല, അമ്രു വുജൂബല്ല, ഇത് ഐച്ഛികമായ കൽപ്പനയാണ്. താല്പര്യമുള്ള പെണ്ണുങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് രണ്ടു കൊല്ലം മുലയൂട്ടണം. ഒരു പെണ്ണ് പറയുകയാ, എന്നെ അതിന് കിട്ടൂല എന്ന് പറഞ്ഞാ ഉപ്പ എന്ത് ചെയ്യണം? അതിനുള്ള ബദൽ സംവിധാനം ചെയ്യണമെന്നാണ് ശരീഅത്ത് പറഞ്ഞത്. അല്ലേ ഉസ്താദേ? ആ, അത് തന്നെ ആളാക്കി കൊടുക്കണം. കണ്ടില്ലേ സഹോദരങ്ങളെ, കുഞ്ഞുങ്ങൾക്ക് മുലപ്പാല് കൊടുക്കണമെന്ന് പോലും വേദം പഠിപ്പിക്കുന്നു, ഖുർആൻ പഠിപ്പിക്കുന്നു. നോക്കൂ, K S R T C സ്റ്റാൻഡിൽ എഴുതി വെച്ചിരിക്കുന്നു, കുഞ്ഞിന് കരണീയം അമ്മിഞ്ഞപ്പാല് തന്നെ, അല്ലേ? രണ്ടു വർഷം പാല് കൊടു ഉമ്മയുടെ പാല് കുടിച്ചവർ ഈ സദസ്സിലുണ്ടോ? ഉണ്ടോ? ഒന്ന് കൈപൊക്കിക്കേ. രണ്ടു കൊല്ലം ഉമ്മച്ചിയുടെ പാല് കുടിച്ചവർ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇന്ന് തള്ളമാര് പാല് കൊടുക്കൂല. എന്താ സൗന്ദര്യം പോവും പോലും, ഉടഞ്ഞു പോകുന്നൊക്കെയാ, വീണു പോകുന്നൊക്കെയാ പറയുന്നത്, ഗ്ലാമർ പോകുന്നൊക്കെയാ പറയുന്നത്. നോക്കൂ, അതുകൊണ്ട് ക്യാൻസർ ഇന്ന് വർദ്ധിക്കുന്നു. ഇന്ന് ക്യാൻസർ വർദ്ധിക്കുന്നു. അള്ളാഹു കാക്കട്ടെ.
പ്രോട്ടീൻ. ശാസ്ത്രം പറയുകയാണ്, ഉമ്മയുടെ മാറിടത്തിൽ ഈ സ്ഥലങ്ങളിൽ മാതാവിന്റെ ശരീരത്ത് അള്ളാഹു ഒരുക്കിയ, പ്രകൃതി ഒരുക്കിയ കുംഭകർണങ്ങളാണ്. അതിൽ പാല് സ്റ്റോറേജ് ചെയ്യപ്പെടുന്നില്ല. കുഞ്ഞു കുടിക്കുമ്പോ കുഞ്ഞു കുടിക്കുമ്പോ ഈ പാല് അള്ളാഹു നിർമ്മിക്കുകയാണ്, ചുരത്തപ്പെടുകയാണ്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നോക്കൂ, ഒൻപത് മാസം ഗർഭം ചുമന്നു, ഏറ്റവും വലിയ വേദന സഹിച്ചു പ്രസവിച്ചു. അത് കഴിഞ്ഞ് മാതാവ് മടിത്തട്ടിൽ കുഞ്ഞിനെ വെച്ച് മാറി മാറി അതാ ആ കുഞ്ഞ് അമ്മിഞ്ഞ പാല് നുകരുന്നു. ആ കുഞ്ഞിന്റെ കണ്ണുകൾ ഉമ്മയുടെ മുഖത്ത് പരതുകയാണ്. രണ്ടു കൊല്ലം രണ്ടു കൊല്ലം മുലകുടി പൂർണ്ണമാക്കി കൊടുക്കുന്ന തള്ളയുടെ മുഖത്താണ് കുഞ്ഞിന്റെ കണ്ണ്. അതാണ് മാതൃശിശു ബന്ധം. നോക്കൂ, ഉമ്മയോടുള്ള കടപ്പാട്. അള്ളാഹു ജനിക്കുന്നതോടുകൂടി മരിക്കുന്നത് വരെ, ജനനത്തോടുകൂടി മരണം വരെ ഉപയോഗമില്ലാത്ത ഒരു പാർട്ട്, ഒരവയവം അള്ളാഹു മനുഷ്യന്റെ ശരീരത്തിൽ പടച്ചവൻ അടയാളം വെക്കുന്നുണ്ട്. നീ എത്ര ഉന്നതനായാലും എത്ര ഉന്നത സ്ഥാനത്തെത്തിയാലും നീ ഉമ്മയെ മറക്കരുത് എന്ന് പൊക്കിൽ കൊടി നമ്മളോട് വിളിച്ചു പറയുന്നു. ജനനത്തോടുകൂടി പൊക്കിൽ കൊടി കട്ടി കുഞ്ഞ് പുറത്തു വന്നാൽ പിന്നെ ഒരല്പം ബാക്കി കിടക്കും. അത് ഉണങ്ങി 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 കുഞ്ഞിനെ കുളിപ്പിച്ച് അതങ്ങ് അടന്നു പോകും. പക്ഷെ ആ മുദ്ര നോക്കൂ, ആ കൈയൊന്നിങ്ങനെ പൊക്കി ഒന്ന് വയറ്റിലേക്ക് കൊണ്ടുവന്നേ, പൊക്കിൽ കൊടി എല്ലാവരുടെയും ഉമ്മയുടെ ഉമ്മയുമായി ഒന്നിച്ച് വയറ്റിൽ കിടന്നതിന്റെ തെളിവാണ് ഈ പൊക്കിൽ. ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. കഴിയുമോ? കഴിയുമോ? നിഷേധിക്കാൻ കഴിയില്ല. നമ്മളെല്ലാം ജനിച്ചു കഴിഞ്ഞ് മുറിക്കപ്പെടുകയാണ് ചെയ്തത് സുറത്ത് പൊക്കിൾ കൊടിയെ.